അനുമോളുടെ മുഖത്ത് കരിവാരി തേച്ച് വെച്ചേക്കുന്നതിനെ പറ്റി ജനറൽ മാനേജരും അസിസ്റ്റൻറ്റ് മാനേജരും കൂടെ ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ മുഖമൊക്കെ വൃത്തികേടാക്കി വെച്ചിട്ട് ഈ ഹോട്ടലിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, പോയി വൃത്തിയാക്കിയിട്ട് വരൂ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇത് മാഡത്തിൻ്റെ ഓർഡറാണ് ഇതിങ്ങനെ വെച്ചേക്കണമെന്ന്, ശോഭ മാഡത്തിൻ്റെ ഓർഡറാണ്. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, ഇപ്പോൾ ലൈറ്റെല്ലാം ഓഫ് ആവത്തില്ലേ, അപ്പം ഞാൻ കുളിക്കാൻ പോകും, കുളിക്കാൻ പോകുമ്പോൾ അത് വൃത്തിയാക്കാമെന്ന് പതിഞ്ഞ സൗണ്ടിൽ ജനറൽ മാനേജറിനോട് പറയുവാണ്. ജനറൽ മാനേജർ പറയുകയാണ്, ഇന്ന് നമുക്ക് റെസ്റ്റില്ല, നമുക്ക് ആർക്കും ഇന്ന് റെസ്റ്റില്ല, ട്വൻറ്റി ഫോർ അല്ലേ ഹോട്ടൽ, അതുകൊണ്ട് നമുക്കിന്ന് കുളിക്കാനൊക്കെ സമയം കിട്ടുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് പോയി വാഷ് ചെയ്തിട്ട് വരൂ, ഞാൻ ആ മാഡത്തിനോട് ചോദിച്ചിട്ട് പെർമിഷൻ എടുത്തോളാം, നിങ്ങൾ പോയി വൃത്തിയാക്കിയിട്ട് വരൂ. അക്ബർ അനുമോളോട് പറയുന്നുണ്ട്, പുറത്തൊക്കെ നിങ്ങളെപ്പറ്റി നല്ല അഭിപ്രായമാണ്. ഇല്ല അങ്ങനല്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. വീണ്ടും അക്ബർ പറയണം, അല്ലല്ലല്ല പുറത്തൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് നിങ്ങളെപ്പറ്റി, ആണെന്ന് ഞാനല്ലേ പറയുന്നത്. അപ്പോൾ അക്ബർ എന്തോ അക്ബറിന് മനസ്സിലായി ഇപ്പോൾ രണ്ട് ഗസ്റ്റുകൾ വന്നിണക്കുകയും അനുമോൾക്ക് തന്നെ പുറത്ത് അഭിപ്രായമുള്ളതെന്ന് അക്ബറിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഗസ്റ്റുകളെ റെസ്റ്റ് എടുക്കേണ്ടുന്ന സ്ഥലത്ത് ഒനിലും ബിന്നിയും ഡോക്ടറും ഒക്കെ കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അനുമോൾ എന്നിട്ട് പറയണം, മാം നോക്കി മാം, അവരെല്ലാം പോയി അവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്നു. അപ്പം ജനറൽ മാനേജർ പറയാണ്, വേഗം പോയി അവരോട് പറയൂ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാൻ, റെസ്റ്റ് റൂം വേറെയുണ്ട്, നിങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ലെന്ന് അനുമോൾ എന്ന് അവരോട് പറഞ്ഞപ്പം ഒനിൽ ചോദിക്കുകയാണ്, റെസ്റ്റ് റൂമിൽ റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ലെന്നോ എന്ന് പറഞ്ഞിട്ട് ബിന്നിയും ഒനിലൂടെ ചിരിക്കുകയാണ് അനുമോളുടെ നേരെ. അപ്പോൾ അനുമോൾ പറയാണ്, ഇത് ഗസ്റ്റുകൾക്കുള്ള റെസ്റ്റ് റൂമാണ്, അപ്പോൾ ഇവിടെ നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ ബാത്റൂം ഏരിയയിലോട്ട് പോയിക്കോ, ബാത്റൂമിൽ ആരെങ്കിലും റെസ്റ്റ് എടുക്കുമോ ഒനിൽ ചോദിക്കുകയാണ്. കക്കൂസി പോയി റെസ്റ്റ് എടുക്കാൻ പറ്റുമോ എന്ന് ഒനിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും അവിടെ പോയാണ് റെസ്റ്റ് എടുക്കുന്നത്, നിങ്ങൾ അവിടെ പോയി റെസ്റ്റ് എടുക്കണം, ഇത് ഗസ്റ്റുകൾക്കുള്ള റെസ്റ്റ് റൂമാണ്, നിങ്ങൾക്ക് കിടക്കണമെങ്കിലോ ടോയ്ലറ്റിൽ പോകണമെങ്കിലോ ഒക്കെ അവിടേക്കാണ് പോകേണ്ടത്, നിങ്ങൾ ഇവിടെ അല്ല കിടക്കേണ്ടതെന്ന് ബിന്നിയോടും ഒനിലിനോടും പറയാണ്. അപ്പം ഒനിൽ പറയാണ്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ദാ ഇവളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം ബിന്നി അവിടെ കിടക്കുമായിരുന്നു. അപ്പം ബിന്നിയോട് ചോദിച്ചു, എന്താ ഇവിടെ കിടക്കുന്നത്? നമ്മൾ ഞാൻ ഡോക്ടറെ കാണാനായിട്ട് കിടക്കുകയാണ്. ഡോക്ടർ അപ്പോൾ അപ്പുറത്ത് മാറി കിടക്കുന്നത്. ഏത് ഡോക്ടർ? അപ്പോൾ ഡോക്ടർ എന്താ ഇങ്ങനെ കിടക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എണീച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് റെസ്റ്റ് റൂം? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വാഷ്റൂമിൻ്റെ അവിടെയാണ്, അവിടെ പോയി കിടക്കണം. അപ്പം ഡോക്ടർ എണീറ്റ് ഓക്കെ ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പം ബിന്നി ചോദിക്കുന്നുണ്ട്, രണ്ട് ഗസ്റ്റുകളല്ലേ ഉള്ളൂ, അവർ വരുമ്പം മാത്രം എണീച്ച് പോയാൽ പോരെ, എന്തിനാ ഇപ്പോഴും ഇത്രയും വെപ്രാളപ്പെടുന്നത്? അപ്പോൾ അനുമോൾ പറയാണ്, ഒരു സ്റ്റാർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഇനിയും സ്റ്റാറുകൾ ബാക്കിയുണ്ട്, നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും സ്റ്റാർ കിട്ടുന്നത്. അപ്പോൾ ബിന്നി പറയാണ്, ഇപ്പം നല്ലപോലെ പെർഫോം ചെയ്താലും സ്റ്റാർ കിട്ടുമെന്ന് ഡൗട്ടാണ്, ചെയ്തില്ലേലും സ്റ്റാർ കിട്ടുമെന്ന് ഡൗട്ടാണ്.